സർക്കാർ സർവീസിൽ ജോലിയിലിരിക്കെ മരിക്കുന്നവരുടെ ആശ്രിതർക്കുള്ള നിയമനം അവകാശമല്ലെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടതോടെ ആശ്രിത നിയമനത്തിന്റെ പേരിൽ കേരളത്തിൽ നടക്കുന്ന കള്ളക്കളിക്ക് അറുതിയാവാൻ പോവുകയാണ്. സർവീസിലിരിക്കെ മരിക്കുന്നവരുടെ കുടുംബങ്ങൾക്ക് അത്താണിയായി അഞ്ച് പതിറ്റാണ്ടായി സംസ്ഥാനത്ത് നിലനിൽക്കുന്നതാണ് ആശ്രിത നിയമനം. എന്നാൽ വ്യവസ്ഥകൾ വകവയ്ക്കാതെ അന്തരിച്ച എം എൽ എയുടെ മകന് വരെ ആശ്രിത നിയമനം നൽകിയിട്ടുണ്ടായിരുന്നു. സർക്കാർ സർവീസിലിരിക്കെ മരിക്കുന്നവരുടെ ആശ്രിതർക്ക് സർക്കാർ വകുപ്പുകളിൽ മാത്രമേ നിയമനം നൽകാവൂ എന്നാണ് ചട്ടം. ഇത് വകവയ്ക്കാതെ അന്തരിച്ച മുൻ M L A K K Ramachandran നായരുടെ മകന് മരാമത്ത് വകുപ്പിൽ പ്രത്യേക തസ്തിക സൃഷ്ടിച്ച് അസിസ്റ്റന്റ് എഞ്ചിനീയറായി ആശ്രിത നിയമനം നൽകിയത് നിയമവിരുദ്ധവും നീതിരഹിതവുമാണെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അത് റദ്ദാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹരിയാന സ്വദേശിയുടെ മറ്റൊരു ഹർജിയിൽ സുപ്രീം കോടതിയുടെ പ്രധാന ഉത്തരവ്. ആശ്രിത നിയമനങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് മറ്റ് മാനദണ്ഡങ്ങൾക്കും വിധേയമാണെന്ന് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, അഹ്സനുദ്ദീൻ അമാനുല്ല, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരടങ്ങിയ ബെഞ്ച് വിധിച്ചു. പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്ന പിതാവിന്റെ പേരിലുള്ള ആശ്രിത നിയമനം നിരസിച്ചെന്ന ഹരിയാന സ്വദേശിയുടെ ഹർജിയിലാണ് വിധി. പിതാവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മരിക്കുമ്പോൾ ഹർജിക്കാരന് ഏഴ് വയസ്സായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പ്രായപൂർത്തിയായ ശേഷം നിയമനത്തിന് അപേക്ഷിച്ചെങ്കിലും ഹരിയാന സർക്കാർ ജോലി നൽകിയില്ല. ആശ്രിത നിയമനത്തിന് ജീവനക്കാരന്റെ മരണശേഷം മൂന്ന് വർഷത്തിനുള്ളിൽ അപേക്ഷിക്കണമെന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ നയം പ്രകാരമാണ് അപേക്ഷ തള്ളിയത്. കുടുംബത്തിന് അടിയന്തര സഹായം നൽകലാണ് ആശ്രിത നിയമനത്തിന്റെ ലക്ഷ്യമെന്നും സംസ്ഥാന സർക്കാർ നയത്തിൽ തെറ്റില്ലെന്നും കോടതി പറഞ്ഞു. യാതൊരു പരിശോധനയും തിരഞ്ഞെടുപ്പ് രീതികളും അവലംബിക്കാതെയുള്ള ആശ്രിത നിയമനം സർക്കാർ ജീവനക്കാരുടെ അവകാശമല്ല. ഒരു കുടുംബത്തെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടെ വിവിധ മാനദണ്ഡങ്ങളുടെ ശരിയായതും കർശനമായതും സൂക്ഷ്മ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് അത് നൽകേണ്ടത്. മരിച്ചയാളുടെ കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഹർജിക്കാരന്റെ അമ്മയ്ക്ക് സാമ്പത്തിക സഹായത്തിനായി അധികാരികളെ സമീപിക്കാമെന്ന് കോടതി വിധിച്ചു. കേരളത്തിൽ നിലവിലുള്ള ചട്ടപ്രകാരം ആർക്കും നൽകാവുന്നതല്ല ആശ്രിത നിയമനം. മരിച്ചയാൾ ജോലി ചെയ്തിരുന്ന വകുപ്പിലെ ക്ലാസ് ത്രീ, ക്ലാസ് ഫോർ തസ്തികകളിൽ നിലവിലുള്ളതോ അടുത്ത് ഉണ്ടാകാവുന്നതോ ആയ ഒഴിവിലേക്കാണ് നിയമനം നൽകേണ്ടത്. ഓരോ വർഷവും വകുപ്പുകളിൽ ഉണ്ടാകാവുന്ന ആകെ ഒഴിവുകളുടെ അഞ്ച് ശതമാനം മാത്രമായിരിക്കണം ആശ്രിത നിയമനം എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. എന്നാൽ ഇത് വകവയ്ക്കാതെ പൊതു തസ്തികകളിൽ അപേക്ഷിച്ചവർക്ക് യോഗ്യതയ്ക്കനുസരിച്ച് സാങ്കേതിക തസ്തികകളിൽ അടക്കം മാറ്റി ഇപ്പോൾ നിയമനം നൽകുന്നുണ്ട്. വകുപ്പുകളുടെ നേരിട്ടുള്ള നടപടിയിലൂടെയും സെക്രട്ടേറിയറ്റിലെ കമ്പാഷനേറ്റ് എംപ്ലോയ്മെന്റ് സെൽ വഴിയും രണ്ടു തരത്തിലാണ് ആശ്രിത നിയമനം. അഞ്ച് ശതമാനം തികഞ്ഞില്ലെങ്കിൽ കമ്പാഷനേറ്റ് എംപ്ലോയ്മെന്റ് സെല്ലിനെ അറിയിക്കും. എട്ട് ലക്ഷത്തിന് താഴെ കുടുംബ വാർഷിക വരുമാനമുള്ളവരുടെ ആശ്രിതർക്കാണ് തുടക്ക തസ്തികയിൽ നിയമനം നൽകുന്നത്. അഞ്ച് ശതമാനം എന്ന പരിധി ലംഘിച്ച് ആശ്രിത നിയമനം നടക്കുന്നതായി രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി ഇരുപത് കാലയളവിലെ നിയമനങ്ങൾ പരിശോധിച്ച് ശമ്പള പരിഷ്കരണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം കലക്ടറേറ്റിലെ അഞ്ഞൂറ്റി പതിനഞ്ച് നിയമനങ്ങളിൽ അറുപത്തിയെട്ടും എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റിലെ ഇരുന്നൂറ്റി ഒൻപത് നിയമനങ്ങളിൽ ഇരുപത്തിയെട്ടും ആശ്രിത നിയമനമായിരുന്നു.
സംസ്കൃത സർവകലാശാലയിൽ മുപ്പത്തി അഞ്ച് നിയമനങ്ങളിൽ അഞ്ചെണ്ണം, നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നൂറ്റി മുപ്പത്തൊന്ന് നിയമനങ്ങളിൽ പതിനെട്ടെണ്ണം എന്നിവ ആശ്രിത നിയമനങ്ങളാണ്. ആശ്രിത നിയമനങ്ങൾ സർക്കാരിന്റെ കാര്യക്ഷമതയെ ബാധിച്ചിട്ടുണ്ടെന്നും ഉയർന്ന ഗ്രേഡിലേക്ക് ഇവർക്ക് സ്വാഭാവികമായ സ്ഥാനക്കയറ്റം നൽകരുതെന്നും ഇതിന് സ്ക്രീനിംഗ് പരീക്ഷ ഏർപ്പെടുത്തണമെന്നുമാണ് പതിനൊന്നാം ശമ്പള കമ്മീഷൻ ശുപാർശ. ശമ്പള കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ ഗൗരവമേറിയതാണെന്നും വിശദമായ ചർച്ചകളും നടപടികളും ഉണ്ടാവുമെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആശ്രിത നിയമനം അവസാനിപ്പിച്ച് നൂറ് ശതമാനം പ്രത്യേക കുടുംബ പെൻഷൻ നൽകണമെന്നാണ് ശമ്പള കമ്മീഷന്റെ ശുപാർശ. ഒരു വർഷത്തേക്കോ വിരമിക്കേണ്ടിയിരുന്ന പ്രായം വരെയോ ഏതാണ് ആദ്യം എന്നത് കണക്കാക്കി ഈ തുക നൽകാം. കുടുംബ വരുമാനം എട്ട് ലക്ഷത്തിൽ താഴെയുള്ളവർക്ക് ജീവനക്കാരൻ മരിച്ച തീയതി മുതൽ അഞ്ചു വർഷം വരെ ഈ തുക അനുവദിക്കാം. അവസാനത്തെ അടിസ്ഥാന ശമ്പളത്തിന് തുല്യമായോ പരമാവധി അൻപതിനായിരം രൂപ വരെയോ നൽകാം. കാലാവധിക്ക് ശേഷം നിലവിലെ കുടുംബ പെൻഷൻ തുടരുകയും ചെയ്യാം. മരിച്ച ജീവനക്കാരന്റെ മാതാപിതാക്കളല്ലാത്തവർ ആശ്രിത നിയമനം തേടുമ്പോൾ കുടുംബത്തെ സംരക്ഷിക്കാമെന്ന് സമ്മതപത്രം നൽകണം. ജീവനക്കാരന്റെ മാതാപിതാക്കളെയും അനന്തരാവകാശികളെയും ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാമെന്നാണ് സമ്മതപത്രം നൽകേണ്ടത്. സഹോദരങ്ങളെ പ്രായപൂർത്തിയാകും വരെ ആശ്രിത നിയമനം നേടുന്നയാൾ സംരക്ഷിക്കണം. അതേസമയം നിയമനത്തിന് പകരം സമാശ്വാസധനം എന്ന വ്യവസ്ഥ അംഗീകരിക്കാനാവില്ലെന്നാണ് ജീവനക്കാരുടെ സംഘടനകളുടെ നിലപാട്. പതിമൂന്ന് വയസ്സിന് മുകളിലെ ആശ്രിതർക്ക് നിയമനം കിട്ടൂ എന്ന വ്യവസ്ഥയും അംഗീകരിക്കാനാവില്ല. നിശ്ചിത ടേൺ എന്നതിന് പകരം ഒരുമിച്ച് ഒഴിവ് കണക്കാക്കുന്ന നിലവിലുള്ള രീതി തുടരണം. വയസ്സടിസ്ഥാനത്തിലുള്ള മുൻഗണനയും അംഗീകരിക്കാനാവില്ല. സംഘടനാ നേതാക്കൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി.